നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഒട്ടേറെ മലയാളികൾക്ക് വിദേശ ജോലി നൽകിയിട്ടുള്ള സ്ഥാപനമാണ് Overseas Development and Employment Promotion Consultant Limited അഥവാ ഒഡേപക്. ഈ വർഷം ജനുവരി വരെയുള്ള 7 വർഷത്തിനുള്ളിൽ ഒഡേപക് വഴി തൊഴിൽ ലഭിച്ചത് 3405 പേർക്കാണ്. ജനുവരിയിൽ 104 പേർക്ക് കൂടി വിസ ലഭിച്ചിരുന്നു. 2016 മെയ് മുതൽ 2024 ജനുവരി 11 വരെയുള്ള 7 വർഷത്തിനിടെ 3405 പേർക്കെങ്കിലും ഒഡേപക് വഴി ജോലി ലഭിച്ചിട്ടുണ്ട്. ഒഡേപക് വഴി ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു തരത്തിലുള്ള അധിക ഫീസോ മറ്റ് നിയമക്കുരുക്കുകളോ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, 100% വിശ്വസിക്കാനും പറ്റുമെന്നതാണ് പ്രധാന നേട്ടം. ഒഡേപക് വഴി ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് സൗദി അറേബ്യയിലേക്കാണ്. ജനുവരി വരെ 1255 പേർ ഒഡേപക് വഴി സൗദിയിലേക്ക് ജോലി നേടി പറന്നിട്ടുണ്ട്. യുഎഇയിലേക്ക് 1047 പേർക്കും ബ്രിട്ടനിലേക്ക് 678 പേർക്കും ഇക്കാലയളവിൽ നിയമനം ലഭിച്ചിരുന്നു. മാലദ്വീപ്, Bahrain, Kuwait, America, Oman, Qatar, Uzbekistan, Belgium, Germany, Denmark എന്നീ പല രാജ്യങ്ങളിലേക്കും ഒഡേപക് വഴി ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. മലയാളികൾക്ക് മാത്രമല്ല, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന 100-ലേറെ പേർക്കും ഒഡേപക് വഴി ജോലി ലഭിച്ചിട്ടുണ്ട്. 46 വർഷത്തെ ചരിത്രത്തിനിടയിൽ 10,000 പേർക്കെങ്കിലും ഒഡേപക് വഴി ജോലി ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുഗ്രഹമായി റിക്രൂട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒഡേപക്. യുഎഇയിലേക്കുള്ള ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ റിക്രൂട്ട്മെന്റ് ആണ് ഒഡേപക് ഇപ്പോൾ നടത്തുന്നത്. എസ്എസ്എൽസിയും ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ കോഴ്സ് പൂർത്തിയായവരുമാണെങ്കിൽ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് ഒഴിവുകളുള്ളത്. 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷകർക്ക് മികച്ച ശാരീരിക ക്ഷമതയും സാധുവായ UAE driving licence number 7-ഉം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ സാക്ഷരതയും മികച്ച കമ്മ്യൂണിക്കേഷൻ കഴിവുകളും യോഗ്യത വർദ്ധിപ്പിക്കുന്നതാണ്. Company visa, medical insurance, performance bonus എന്നിവ സൗജന്യമായി കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 2 വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കഴിവ് തെളിയിക്കപ്പെട്ടവർക്ക് വീണ്ടും നീട്ടി നൽകുന്നതുമായിരിക്കും. അബുദാബിയിലായിരിക്കും ജോലിയുള്ളത്. വർഷത്തിൽ 30 ദിവസത്തെ ലീവ് ലഭിക്കും. 2 വർഷത്തിനു ശേഷം നാട്ടിലേക്ക് വരാനുള്ള വിമാന ടിക്കറ്റ് ലഭിക്കും. അതേസമയം താമസ സൗകര്യം ഉണ്ടായിരിക്കില്ല. 2700 ദിർഹമായിരിക്കും ആദ്യഘട്ടത്തിലെ സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ വിശദമായ ബയോഡേറ്റ, പാസ്പോർട്ട്, ലൈസൻസ്, വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം എന്നിവയുടെ പകർപ്പുകളെല്ലാം സഹിതം recruit@odepc.in എന്ന ഇമെയിലിലേക്ക് 2024 മെയ് 8-നോ അതിനു മുമ്പോ അയക്കേണ്ടതാണ്. റിക്രൂട്ട്മെന്റിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഒഡേപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.